ഹലോ ഗൈസ്, അപ്പോൾ Mallu Universe പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ് സ്റ്റീൽ ബേഡിൻ്റെ air seven wings എന്ന് പറയുന്ന ഒരു ഹെൽമെറ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിലൊരു ക്ലിയർ വൈസർ എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഹെൽമെറ്റാണ്. നോക്കാം, ബോക്സ് പോട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ helmet. അത്യാവശ്യം നല്ല പ്രീമിയം ഫീലും ലുക്കും തരുന്ന ഒരു കിടില ഹെൽമെറ്റാണ് സ്റ്റീൽ ബേഡിൻ്റെ ഈ മോഡൽ. ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ഫ്ലിപ്പപ്പാണ്. ഫ്ലിപ്പപ്പായിട്ട് വരുന്നൊരു helmet മോഡലാണ് സ്റ്റീൽ ബേഡിൻ്റെ air seven wings എന്ന് പറയുന്ന മോഡൽ. ഇതിൻ്റെ കൂടെ അറ്റാച്ചായി വന്നിട്ടുള്ളത് ഒരു ടിൻറ്റ് വൈസറാണ്. നമുക്കിതിൻ്റെ സ്റ്റിക്കർ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടിൻറ്റ് വൈസറാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ലുക്കിലും മോഡലിലുമാണ് ഈ ഒരു helmet സ്റ്റീൽ ബേഡ് ഇറക്കിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്. അകത്തുള്ള കുഷനായാലും നല്ല ക്വാളിറ്റി ഉണ്ട്. സ്വിച്ചസ് ആയാലും അത്യാവശ്യം നല്ല ഫീൽ തരുന്നുണ്ട്. അതിൻ്റെ രണ്ട് എയർ വെൻറ്റ് സ്റ്റീൽ ബേഡ് ഈ helmet നൽകിയിട്ടുണ്ട്. ഇത് എയർ ഇന്നും ഇത് ഔട്ടുമാണ് വരുന്നത് ഇവിടെ. പിന്നെ ഇതാണ് ഫ്ലിപ്പപ്പിൻ്റെ ക്ലിപ്പായിട്ട് വരുന്നത്. ഈ ക്ലിപ്പ് പ്രസ് ചെയ്ത് നമുക്ക് മുകളിലോട്ട് ആക്കാം. തിരിച്ച് പ്രസ് ചെയ്യാതെ തന്നെ നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു ടിക് ശബ്ദത്തോടു കൂടി നല്ല രീതിയിൽ ക്ലോസ് ആവുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് സ്വിച്ചിനും ബാക്കി കാര്യങ്ങളൊക്കെ. ഈ വിലക്കനുസരിച്ചുള്ള ഒരു നല്ലൊരു helmet തന്നെയാണ് സ്റ്റീൽ ബേഡിൻ്റെ seven air wings. S, M, L, X L എന്നീ നാല് വേരി നാല് സൈസ് വേരിയൻറ്റിൽ ഫ്ലിപ്കാർട്ടിൽ ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഞാൻ മേടിച്ചത് എം ആണ്. എനിക്ക് സൈസ് ഫിറ്റായിട്ട് വരുന്നത് എം ആണ്. നമുക്കൊന്ന് ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം. നല്ല ഫിറ്റുള്ള ഒരു ഹെൽമെറ്റാണിത്. രണ്ട് വൈസർ വരുന്നുണ്ട് ഇതിനകത്ത്. ഒരു ചെറിയ ഗ്ലാസ് വൈസറോട് വരുന്നുണ്ട്, അതും ടിൻറ്റാണ്. ഇതിലും ഒരു സ്റ്റിക്കറുണ്ട്, സ്ക്രാച്ച് ആകാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. നമുക്കത് ഇളക്കി കളയാം.
അപ്പോൾ ഈ helmet വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. Thank you.